ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങൾക്ക് കോടികൾ ഉണ്ടാകാൻ, അപ്പം വിചാരിക്കും കോടികൾ ഉണ്ടാകുമോ എന്ന്. വെങ്കടാചലപതി വിചാരിച്ചാൽ കോടികളല്ല, അതിൻ്റെ അപ്പുറത്തുള്ള കാര്യം ഉണ്ടാവും. അങ്ങനെ വെങ്കടാചലപതിയുടെ ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾക്ക് സ്വയം വീട്ടിൽ ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങളിലേക്ക് കോടികൾ അല്ലെങ്കിൽ വലിയ സമ്പത്ത് വരാൻ വെങ്കടാചലപതിയുടെ ഈ പറയുന്ന കാര്യം വീട്ടിൽ ചെയ്താൽ മതി. അത് വിശ്വാസത്തോടെ ചെയ്താൽ വലിയ വെങ്കടാചലപതിക്ക് ഒരു വ്യക്തിയെ കോടീശ്വരനാക്കാൻ അധികം സമയമൊന്നും വേണ്ട. നിങ്ങൾക്കറിയാം, അല്ലെ നിങ്ങൾ ഒന്ന് അന്വേഷിച്ച് നോക്കുക. വലിയ വലിയ ബിസിനസ്സുകാരെ, വലിയ വലിയ സമ്പന്നരെ ഒക്കെ വെങ്കടാചലപതിയുടെ ഭക്തന്മാരാണ്. അവർക്ക് സമ്പത്തിനൊരു കുറവുമില്ല, ദിവസം വന്നുകൊണ്ട് വരും. ഞാൻ പറഞ്ഞിട്ട് ഇത് ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ ഒരു കുഴപ്പമില്ല, അവരുടെയൊക്കെ സാമ്പത്തിക ശരിക്ക് വരുന്നവരുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇത് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങളുടെ വീടായിക്കോട്ടെ, നിങ്ങൾ താമസിക്കുന്ന എവിടാണോ അവിടെ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുന്നിടത്ത്. ഇപ്പം നിങ്ങളിപ്പം ഒരു വിദേശത്താണ് താമസിക്കണമെങ്കിൽ അവിടെ നിങ്ങളുടെ റൂമിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പോൾ നിങ്ങൾക്ക് നാട്ടിലൊരു വീടുണ്ട്, ആ നാട്ടിലുള്ളവർക്ക് വീട്ടിൽ സ്വന്തമായിട്ട് ചെയ്യാം. വിദേശത്തുള്ളവർക്ക് അവരുടെ മുറിയിലോ ഫ്ലാറ്റിലോ ഒക്കെ ചെയ്യാം. എവിടെ അവനവൻ താമസിക്കുന്ന മുറി എവിടാണോ അല്ലെ വീട് എവിടാണോ അവിടെ ചെയ്യാവുന്നതാണ്, ആർക്കും ചെയ്യാം. അപ്പോൾ അത് വലിയ ഒരു സാമ്പത്തികം വെങ്കടാചലപതി നൽകും. അതിൻ്റെ അകത്ത് സംശയിക്കൊന്നും ഒന്നും വേണ്ട. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെങ്കടാചലപതി വിചാരിച്ചാൽ നമ്മളെ വളരെ പെട്ടെന്ന് സമ്പന്നനാക്കാൻ പറ്റും. നമ്മൾ വിചാരിക്കും കോടികളൊക്കെ ഉണ്ടാകുന്നത് അത് എങ്ങനെ ഉണ്ടാകാൻ പറ്റും? കോടികളല്ലേ പോലും, ചിലർക്ക് കോടികളുണ്ടാകാം, ചിലർക്ക് വലിയ ലക്ഷങ്ങളല്ലേ സാമ്പത്തികങ്ങൾ, അല്ലെ ദിവസവും സാമ്പത്തികവും ഏത് വിധേനയാണെങ്കിലും വെങ്കടാചലപതി സമ്പത്ത് നൽകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. ചിലരെ അതിസമ്പന്നരാക്കും, ചിലരെ കോടീശ്വരന്മാരാക്കും, ചിലർക്ക് ചിലപ്പോൾ ദിവസവും ധാരാളം അവർക്ക് ഭഗവാൻ അനുഗ്രഹിക്കാവുന്നതിൻ്റെ മാക്സിമം അനുഗ്രഹിക്കും, വളരെ സമ്പത്ത് ദിവസവും നൽകിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് വിശ്വാസത്തോടു കൂടി ചെയ്യുക എന്നുള്ളതാണ്. അതിനാദ്യം വേണ്ടത് ഇതുപോലൊരു പ്ലേറ്റാണ്. ഇപ്പം നിങ്ങൾ പ്ലേറ്റാണ്, പുതിയ പ്ലേറ്റ് മേടിക്കണം കടയിൽ നിന്ന്, നമ്മൾ ഉപയോഗിച്ചതാകാൻ പാടില്ല. ആ പ്ലേറ്റിലെ ഒരു തേങ്ങ കണ്ടല്ലോ, ഒരു തേങ്ങ വെക്കുക, പ്ലേറ്റിൽ വെക്കുക. എന്നിട്ട് ഒരു വെറ്റയും പാക്കും എടുക്കുക, ഒരു വെറ്റയും പാക്കും കണ്ടല്ലോ, ഇതിനകത്ത് വെറ്റയും പാക്കും മാത്രം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്, കണ്ടല്ലോ. അത് ഈ പ്ലേറ്റ് വെക്കുക, പ്ലേറ്റ് വെച്ചു കണ്ടല്ലോ, വെറ്റയും പാക്കും പ്ലേറ്റ് വെച്ചു, ഈ തേങ്ങ പ്ലേറ്റ് വെച്ചു. ഇനിയും പ്ലേറ്റിൽ രണ്ട് പഴം, പാളയംകുടൻ പഴം ഇതിൻ്റെ കൂടെ വയ്ക്കുന്നു, കണ്ടല്ലോ, വെച്ചു. ഇനിയും ഒരു ചെറിയ ഇതുപോലെ മൺചിരാതെടുത്ത് അതിൻ്റെ അകത്ത് നെയ്യ് ഒഴിച്ച് ഒരു തിരി ഇട്ടാൽ മതി. ഇതുപോലെ ഒറ്റ തിരി മുഴുവനായിട്ടിട്ട് അത് കത്തിച്ച്, ഞാനിപ്പോൾ അത് കത്തിച്ച് കാണിക്കുന്നില്ല, കത്തിച്ച് ഇതിൻ്റെ കൂടെ വെക്കണം. അതും ഞാൻ ഈ പ്ലേറ്റിനകത്ത് വെക്കണമെന്നില്ല, പ്ലേറ്റിൻ്റെ മുന്നിൽ വെങ്കടാചലപതിയുടെ ഫോട്ടോയുടെ മുന്നിൽ വെച്ചാൽ മതി. എന്നിട്ട് കുറച്ച് ചില്ലറ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, കുറേ ചില്ലറ എണ്ണാതെ, ഇത് എണ്ണണ്ട എത്രയുണ്ടെന്ന്. അങ്ങനെ കുറച്ച് ചില്ലറ എടുത്ത് അതും ഈ പ്ലേറ്റ് വെക്കുക. കണ്ടല്ലോ, ഈ പ്ലേറ്റിൽ ചില്ലറ വെച്ച്. അപ്പോൾ ഇത്രയും പ്ലേറ്റിനകത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും വെച്ചിട്ട് ഞങ്ങൾ വെങ്കടാചലപതിയുടെ ഒരു ഫോട്ടോ, ഇത് ഞാൻ വലിയ ഫോട്ടോ, നിങ്ങൾ ചെറിയ ഫോട്ടോ മേടിച്ചാലും മതി, ഫോട്ടോ വയ്ക്കുക. ആ ഫോട്ടോയ്ക്ക് മുന്നിൽ ഇതുപോലൊരു മൺചിരാതിനകത്ത് നെയ്യ് ഒഴിച്ച് തെളിയിച്ച് ആ ഫോട്ടോയുടെ മുന്നിലായിട്ട് വെക്കുക. കണ്ടല്ലോ, ഫോട്ടോയുടെ മുന്നിലായിട്ട് ഇങ്ങനെ വെക്കുക. എവിടെ വെച്ചാലും ആ ഫോട്ടോ ഇങ്ങനെ വെക്കുന്നു, അതിൻ്റെ ഫ്രണ്ടിലായിട്ട് വെക്കണം. കണ്ടല്ലോ, ഫോട്ടോയുടെ ഫ്രണ്ടിലായിട്ട് വെക്കുക. ചെറിയ ഫോട്ടോ മതി. എന്നിട്ട് അതിൻ്റെ മുന്നിലായിട്ട് ഈ ഇത്രയും സാധനങ്ങൾ ഇങ്ങനെ വെക്കുക. ഫോട്ടോയുടെ മുന്നിൽ മൺചിരാത് വെച്ച് ആ മൺചിരാതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇത്രയും വെക്കുക. അപ്പം ഇത് നിങ്ങൾ എപ്പോൾ ചെയ്യണമെന്ന് ചോദിച്ചാൽ ശനിയാഴ്ച രാവിലെ ചെയ്യണം. അതിലാണ് കാര്യം കിടക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലായോ? ശനിയാഴ്ച രാവിലെ ചെയ്യണം. അപ്പം ശനിയാഴ്ച രാവിലെ എന്ന് പറഞ്ഞാൽ രാവിലെ നിങ്ങളൊരു 5:30 ആകുമ്പോൾ എഴുന്നേറ്റ് കുളിച്ച് നിങ്ങൾ ഒരു ശുദ്ധിയോടുകൂടി വന്നിട്ട് വെങ്കടാചലപതിയുടെ ഫോട്ടോ ഇതുപോലെ ഇത് എവിടെ വെച്ച് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ വിളക്ക് കത്തിക്കുന്നിടത്തൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വിളക്ക് കത്തിക്കുന്നിടത്ത് വെക്കണ്ട. ഇനി വിളക്ക് കത്തിക്കുന്നിടത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ വിളക്ക് കത്തിക്കുന്നിടത്ത് വെക്കാം, അല്ല മാറ്റി വെക്കാം. ഏത് ദിക്കിലേക്ക് നോക്കി ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല, ഒന്നും സംശയത്തിൻ്റെ കാര്യമില്ല. ഫോട്ടോയുടെ മുന്നിൽ ഇത്രയും വെച്ച് ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു ശനിയാഴ്ച 5-നോ അല്ലെ 5:30 കഴിഞ്ഞ് അല്ലെ 5:45 ആയിക്കോട്ടെ, അല്ലെ 6 മണി ആയിക്കോട്ടെ. കഴിവതും ഒരു 5:30-യൊക്കെയാണ് പ്രത്യേക ഫലം കിട്ടുക. അതുകൊണ്ട് പറഞ്ഞാൽ ഇനിയിപ്പോൾ 6 മണി ആയാലും കുഴപ്പമൊന്നുമില്ല. 5:30-ക്ക് എഴുന്നേക്കാൻ പറ്റുന്നവർ 5:30-ക്ക് എഴുന്നേൽക്കുക, അല്ലെ ഒരു 6 മണിക്ക് ചെയ്യാൻ പറ്റുന്നവർ 6 മണിക്ക് ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് രാവിലെ പറ്റുന്ന സമയത്ത് ചെയ്താൽ മതി. പക്ഷേ വെളുപ്പിനെ ചെയ്യുന്നതിന് പെട്ടെന്ന് ഫലമുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു 5:30. അപ്പം നിങ്ങൾ എഴുന്നേറ്റ് കുളിച്ച് കുളി കഴിഞ്ഞ് വന്ന് നിങ്ങൾ രാവിലെ ഇത്രയും തട്ടത്തിൽ വെച്ച്, അപ്പം തട്ടത്തിൽ വെക്കുന്നതിന് മുമ്പ് ഈ തേങ്ങയിൽ ഒന്ന് സർവമംഗളമംഗല്യം ജപിച്ച് വെള്ളം തളിക്കണം കേട്ടോ. തളിച്ചിട്ട് വേണം തേങ്ങ വെക്കാൻ. എന്തുകൊണ്ടാണെന്നറിയോ? ഈ തേങ്ങ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ പലരും ഇത് പിടിച്ചിട്ടുണ്ട്. അപ്പം പലരുടെ കൈപ്പാട് പതിയുന്നതാണ്. അതുകൊണ്ട് ആ ഒരു ഇത് പോകാൻ വേണ്ടി സർവമംഗളമംഗല്യം ജപിച്ചു വന്ന് 3 പ്രാവശ്യം തളിക്കുക. എന്നിട്ട് തേങ്ങ വെക്കുക. അതെപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഇത്രയും സാധനങ്ങൾ വെച്ച് ഒരു സ്റ്റീൽ പ്ലേറ്റ് പുതിയതായിട്ട് മേടിച്ചായിരിക്കണം. സ്റ്റീൽ പ്ലേറ്റിനകത്ത് വെച്ച് പിന്നെ വെങ്കടാചലപതിയുടെ ഫോട്ടോ അത് ഷെൽഫിലോ എവിടെ വേണേലും വെക്കാം. വിളക്ക് കത്തിക്കുന്നിടത്തോ മാറ്റിയോ എങ്ങനെ വേണമെങ്കിലും വെക്കാം, അതിനൊന്നും കുഴപ്പമില്ല.
ഇത് ചെയ്താലും ശനിയാഴ്ച വിളക്ക് കത്തിക്കുന്ന കത്തിക്കണം കേട്ടോ. ഇത് വിളക്ക് കത്തിക്കുന്നതായിട്ട് ബന്ധമില്ല. ഇത് നമ്മൾ പ്രത്യേക ഒരു ഐശ്വര്യത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ശനിയാഴ്ച മാത്രം ചെയ്താൽ മതി. വെങ്കടാചലപതിയുടെ ചെറിയ ഫോട്ടോ ആണെങ്കിലും മതി. ഞാനിപ്പം വലിയ ഫോട്ടോ എൻ്റെ വീട്ടിലിരിക്കുന്ന കാണിച്ചെന്നേ ഉള്ളൂ. ഫോട്ടോയ്ക്ക് മുന്നിൽ ഒരു മൺചട്ടി, ചെറിയൊരു മൺചട്ടി മതി കേട്ടോ. മൺചട്ടിക്കകത്ത് നെയ്യ് തന്നെ ഒഴിക്കണം. നെയ്യ് ഒഴിച്ച് ഒറ്റ തിരിക്ക് ഈ തിരി വലിച്ചു മുറിക്കുകയോ കട്ട് ചെയ്യുകയോ ഒന്നും വേണ്ട. ഒരു തിരി ആ തിരിയായിട്ട് തന്നെ ഇടണം. ഈ തിരി വലിച്ചു മുറിച്ച് പകുതിയാക്കി അതിനെ വികലാംഗമാക്കുകയാണ്. അത് ചെയ്യരുത് ഒരിക്കലും. അങ്ങനെ ചെയ്താൽ അത് ചെയ്യുന്നതുകൊണ്ടൊരു കാര്യമില്ല. തിരി തിരിയായിട്ട് തന്നെ കിടന്നോട്ടെ, പുറകെ ഇച്ചിരി കിടക്കുക, ഒന്നും കുഴപ്പമില്ല. നെയ്യ് ഒഴിച്ച് ആ വെങ്കടാചലപതിയുടെ ഫോട്ടോയുടെ മുന്നിൽ വെക്കുക. ഫോട്ടോ കിഴക്കോട്ട് വെക്കുകയോ ഏത് ദിക്കിലോട്ട് വെക്കുക, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്കും ഫോട്ടോയ്ക്ക് എതിരായിട്ട് നിന്ന് പ്രാർത്ഥിക്കാം. ഇപ്പോൾ ഫോട്ടോയുടെ പടിഞ്ഞാട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ കിഴക്കോട്ട് നിൽക്കും. ഫോട്ടോ പിന്നെ കിഴക്കോട്ട് ദർശനമായിട്ടാണ് നിങ്ങൾ പടിഞ്ഞാട്ട് നോക്കി പ്രാർത്ഥിക്കുക. അതിൻ്റെ അകത്തൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അവിടെ ഒരുപാട് ഡൗട്ടുകളുടെ ഒന്നും ആവശ്യമില്ല. ഫോട്ടോ വെക്കണം, ഫോട്ടോയുടെ മുന്നിൽ ഇത് ചെയ്യണം, ആത്മാർത്ഥമായിട്ട് ചെയ്യണം. ജപിക്കേണ്ട മന്ത്രവും പറഞ്ഞുതരാം. അപ്പം ഇങ്ങനെ മൺചിരാത് വെച്ച് അത് കത്തിക്കണം. കത്തിച്ചിട്ട് അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഇത്രയും കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് അപ്പം ഓം നമോ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ ഒരു തവണ ജപിച്ചിട്ട് ഓം നമോ വെങ്കടേശായ ഓം നമോ വെങ്കടേശായ എന്ന് ജപിച്ച് ബാക്കി ഓരോന്നും വെക്കണം ഈ തട്ടത്തിൽ. കണ്ടല്ലോ. ഇത് വെച്ചിട്ട് നിങ്ങൾ ഇത്രയും ചെയ്ത ശേഷം കൈയും കാലും മുഖവും ഒന്ന് നനയ്ക്കുക. എന്നിട്ട് ഫോട്ടോയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് ഇങ്ങനെ കൈകൾ വെക്കുക. സർവമംഗളമംഗല്യം ഒരു തവണ ജപിക്കുക. ഓം നമോ നാരായണായ ഒരു തവണ ജപിക്കുക. അതിനുശേഷം ഓം നമോ വെങ്കടേശായ ഓം നമോ വെങ്കടേശായ ഓം നമോ വെങ്കടേശായ ഇത് വേണേൽ 3 തവണ ജപിക്കാം, അല്ലെ 1 മിനിറ്റ് ജപിക്കാം. നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്തു. 1 മിനിറ്റ് കൂടുതൽ ജപിക്കേണ്ട. ഒന്നുകിൽ 3 തവണ അല്ലെങ്കിൽ 1 മിനിറ്റ്. 3 തവണ ജപിച്ചാലും മതി, അല്ലെ 1 മിനിറ്റ് ജപിക്കുക. ഓം നമോ വെങ്കടേശായ അത് ജപിച്ചു കഴിഞ്ഞ് ഭഗവാനെ വെങ്കടേശ, എനിക്ക് ജീവിക്കാനുള്ള ധനവും സമ്പത്തും നൽകണേ, സമ്പത്ത് ദിവസവും വർദ്ധിപ്പിച്ച് തരണേ എന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ച് ആ ഭഗവാനെ എന്നുള്ള ചിന്തയിൽ ഒരു മിനിറ്റെങ്കിലും അല്ലെ അര മിനിറ്റെങ്കിലും അല്ലെങ്കിൽ 30 സെക്കൻഡെങ്കിലും ഭഗവാനെ എന്നുള്ള ചിന്തയിൽ അതിൻ്റെ മുന്നിൽ ഒരു ചിന്തയില്ലാതെ നിൽക്കണം. എന്നിട്ട് നിങ്ങളിതൊരു 5 മിനിറ്റ് കഴിഞ്ഞോ ഒക്കെ നിങ്ങൾക്ക് ഈ തേങ്ങ, ഇപ്പം തേങ്ങ കടയിൽ നമ്മൾ മേടിക്കുന്ന ഇത് നല്ലതാണെന്നുണ്ടെങ്കിൽ, ചിലപ്പം നമ്മൾ മേടിക്കുന്നത് ഇതിൻ്റെ അകം ചിലതിന് നല്ലതായിരിക്കണമെന്നില്ല. നല്ലതാണെങ്കിൽ കറിക്കെടുക്കാം, നല്ലതല്ലെങ്കിൽ എടുക്കരുത്. ഇത് നമുക്ക് കളയാം. കളയാമെന്ന് വെച്ചാൽ വീട്ടിൽ തന്നെ നമ്മൾ ഉപയോഗിച്ച വസ്തുക്കൾ കളയുന്ന സ്ഥലത്ത് എവിടെയാണെന്ന് വെച്ചാൽ വീട്ടിൽ തന്നെ അത് കളയാം. തേങ്ങ നല്ലതാണെങ്കിൽ ചിലപ്പം തേങ്ങയുടെ അകം, എല്ലാ തേങ്ങയും നല്ല, ഇപ്പം ചിലപ്പം കണ്ടാൽ നല്ലതാണെന്ന് തോന്നും, അകം നമുക്കറിയത്തില്ലല്ലോ. നല്ലതാണെങ്കിൽ കറിക്ക് ഉപയോഗിക്കാം. അതുപോലെ പഴം നല്ലതാണെങ്കിൽ മാത്രം നമുക്ക് കഴിക്കാം. പിന്നെ ഈ വെറ്റയും പാക്കും ആരെങ്കിലും മുറുക്കുന്നവർക്ക് കൊടുക്കാം. ഈ ചില്ലറ എടുക്കണ്ട, ചില്ലറ എടുക്കണം, എടുത്ത് നിങ്ങളൊരു പേപ്പറിൽ പൊതിഞ്ഞ് മാറ്റി വെക്കുക. അടുത്ത ശനിയാഴ്ച ചെയ്യുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ. അപ്പോൾ ഇത് ശനിയാഴ്ചകളിൽ ആവർത്തിക്കുക.
ഓം നമോ വെങ്കടേശായ നമയാണ് ആ മന്ത്രം. അപ്പം വെങ്കടേശായ നമയില്ല കേട്ടോ, ഓം നമോ വെങ്കടേശായ അത്രയേ ഉള്ളൂ കേട്ടോ. എനിക്ക് പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാ, സദയം ക്ഷമിക്കുക. ഓം നമോ വെങ്കടേശായ നമ എന്നില്ല, ഓം നമോ വെങ്കടേശായ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓം നമോ വെങ്കടേശായ അത്രയും ജപിച്ചാൽ മതി. അങ്ങനെയാണ് മന്ത്രം ജപിക്കേണ്ടത്. അത് 3 തവണയോ 1 മിനിറ്റോ ജപിക്കുക. അത് ജപിക്കുന്നതിന് മുമ്പ് സർവമംഗളമംഗല്യം ഒരു തവണ ജപിക്കണം, ഓം നമോ നാരായണായ ഒരു തവണ ജപിക്കണം, ഓം നമോ ഭഗവതേ വാസുദേവായ ഒരു തവണ ജപിക്കണം, ഓം നമോ വെങ്കടേശായ അത് കഴിഞ്ഞ് ഒരു 3 തവണയോ 1 മിനിറ്റോ ജപിക്കുക. ഓം നമോ വെങ്കടേശായ അങ്ങനെ മാത്രം ജപിക്കുക കേട്ടോ. ഓം നമോ വെങ്കടേശായ നമ പാടില്ല, ഓം നമോ വെങ്കടേശായ അത്രയും മതി. അതിൻ്റെ അകത്ത് കാര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോഴത് ഫലം കിട്ടുന്നത് അതുകൊണ്ടാണ്. പിന്നെ കൈയും കാലും മുഖം നനച്ചിട്ട് വേണം, ഇങ്ങനെ കൈകൾ വെച്ച് ഇങ്ങനെ വെച്ച് വേണം കേട്ടോ. അപ്പോൾ എനിക്ക് സാമ്പത്തികം നൽകണേ, എനിക്ക് സമ്പത്ത് വർദ്ധിപ്പിച്ചു തരണേ ദിവസവും, അങ്ങനെ തന്നെ പ്രാർത്ഥിക്കണം. ഇത് വിശ്വാസത്തോടെ ഭഗവാനിൽ മനസ്സ് ചെന്നാൽ നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിപ്പിച്ചു തരും, ഒരു സംശയം വേണ്ട. വെങ്കടാചലപതി വിചാരിച്ചാൽ കോടീശ്വരനാക്കാനൊന്നും അധികം സമയം വേണ്ട. ലക്ഷാധിപതിയാക്കാനും കോടീശ്വരനാക്കാനും അല്ലെങ്കിൽ ദിവസവും നിങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് നൽകാനും ഒന്നും ഒരു സമയം വേണ്ട. പെട്ടെന്ന് അത് ശനിയാഴ്ച ചെയ്താലാണ് അതിൻ്റെ രഹസ്യം. ഇത് ശനിയാഴ്ചകൾ രാവിലെ ചെയ്യുക, ശനിയാഴ്ചകൾ ആവർത്തിക്കുക. അപ്പോൾ ഇത് വളരെ ഒരു ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന കാര്യമാണ്. ഇനി അപ്പോൾ ഇത് നിങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലുള്ള നല്ല കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അധികം വീഡിയോ ആരും കണ്ടെന്നിരിക്കത്തില്ല, കാരണം ഇതെല്ലാവർക്കും നല്ലത് മാത്രം തരുന്ന കാര്യങ്ങളാണ്. അപ്പം ഇത് ചെയ്തുകൊണ്ട് ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ എത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഞാൻ വളരെ ഒരു പ്രാർത്ഥനയോടെ എനിക്കറിയാവുന്ന നല്ല ഫലങ്ങളുണ്ടായിട്ടുള്ള ഏതൊരാൾക്കും ഗുണം മാത്രം തരുന്ന ഒരു നല്ല കാര്യമാണ് പറഞ്ഞത്. ആവശ്യമുള്ളവർ കാണട്ടെ. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുക. ഇത് അതിസമ്പന്നനാകാനും കോടീശ്വരന്മാരാക്കാനും ഭഗവാന് അധികം സമയം വേണ്ട എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കകത്ത് ഇപ്പം ഈ കാര്യം കഴിഞ്ഞു, ഇനിയും പറയാൻ പോകുന്ന കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ തേങ്ങ കൊണ്ടുള്ളൊരു വിദ്യ പറഞ്ഞായിരുന്നു. ഈ തലയ്ക്കൊടിഞ്ഞ് പ്രാർത്ഥിച്ച് അത് ക്ഷേത്രത്തിൽ ഗണപതിക്ക് നമ്മൾ നടക്കി വെക്കുമല്ലോ, അങ്ങനെ ഒരു വിദ്യ പറഞ്ഞായിരുന്നു. അതിൻ്റെ അകത്ത് പലരും എന്നോട് ചോദിച്ചു, സാറേ ഞങ്ങൾ വിദേശത്തുള്ളവർ നാട്ടിലുള്ളവർ മാത്രമല്ല സാറിൻ്റെ വീഡിയോ കാണുന്നത്, വിദേശത്തുള്ള ഞങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ അതിന് തൊണ്ടുള്ള തേങ്ങ മേടിക്കാനാണ് പറഞ്ഞത്. ആ തൊണ്ടുള്ള തേങ്ങ ഈ കാര്യമല്ല പറഞ്ഞു കേട്ടോ, ഈ കാര്യം ഇവിടെ കഴിഞ്ഞു വെങ്കടാചലപതിയുടെ. ഇത് വേറൊരു കാര്യമാണ് പറയാൻ പോകുന്നത്, കഴിഞ്ഞ വീഡിയോയിലെ കാര്യം, ഇന്നലെ ചെയ്ത വീഡിയോയിലെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഈ തൊണ്ടുള്ള തേങ്ങ കൊണ്ടുള്ളൊരു വിദ്യ പറഞ്ഞിരുന്നു. അപ്പോൾ തൊണ്ടുള്ള തേങ്ങ ഗൾഫിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടാൻ പാടാണ്. അപ്പോൾ സാറ് ഞങ്ങൾക്കൂടെ വേണ്ടി എന്തെങ്കിലും പറഞ്ഞു തരണം, ശരിയാണ്. അപ്പോൾ സദയം ക്ഷമിക്കുക, ഞാനത് ചിന്തിച്ചില്ലായിരുന്നു. എങ്കിലും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഇപ്പോൾ പൊതിച്ച തേങ്ങയാണെങ്കിലും മേടിച്ചാൽ മതി. സർവമംഗളമംഗല്യെ ജപിച്ച് 3 തവണ തളിച്ചിട്ട് നിങ്ങൾ ചെയ്താൽ മതി, അതിൻ്റെ അകത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ഒരു സന്തോഷമായെന്ന് വിചാരിക്കുന്നു. ഞാൻ ആരോടും വേറെ കൃത്യം കാണിക്കാറില്ല. പിന്നെ ഞാനത് ഇപ്പം നാട്ടിലുള്ളവർക്കും വിദേശത്തുള്ളവർക്കും എല്ലാവർക്കും വേണ്ടിയാണ് പറയുന്നത്. പക്ഷേ വിദേശത്തുള്ളവർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് അത് അങ്ങനെ പറഞ്ഞത്.
ഇനിയും അപ്പം ഞാനതിപ്പം പറഞ്ഞു തന്നു, അപ്പം എല്ലാവർക്കും പ്രയോജനമാകട്ടെ. ഇനിയും പറയാൻ പോകുന്ന കാര്യം, പലരും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ചിലപ്പോൾ ഇപ്പം ഞാനൊരു കാര്യം പറയാം. ഈ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ കച്ചവടം കിട്ടുന്നത് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഏത് കടയാണെന്നറിയോ? ഏറ്റവും കൂടുതൽ കച്ചവടം കിട്ടുന്നത് ഫുഡ് വിൽക്കുന്ന കടകൾക്ക് ഏറ്റവും കൂടുതൽ കച്ചവടം. അത് ഞാൻ നോക്കി മനസ്സിലാക്കിയിരിക്കുന്നതാണ്. അത് ചിലപ്പം തെറ്റോ ശരിയാവാം, ഞാൻ മനസ്സിലാക്കിയ കാര്യം പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് മനുഷ്യൻ ഓടി നടക്കുക. വീട്ടിലൊന്നും മിക്കവാറും ആരും വളരെ കുറവേ ഭക്ഷണം വയ്ക്കാറുള്ളൂ. എല്ലാവരും ഈ വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കാനാണ് മനുഷ്യനങ്ങ് ഓടി നടക്കുക. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം കുറച്ച് നാൾ മുമ്പ് എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാനൊരു എങ്ങാണ്ട് പോയിട്ട് ഒരിടത്ത് വൈകിട്ട് ഭക്ഷണം കഴിക്കാൻ കയറിയപ്പം റെസ്റ്റോറൻറ്റുകളിലെല്ലാം ആളുകൾ ഇടിച്ചു നിൽക്കുകയാണ്. ഞാൻ പല റെസ്റ്റോറൻറ്റുകളിൽ കയറിയിട്ട് ഒരു കസേര കിട്ടിയില്ല. പക്ഷെ മനുഷ്യനെ അപ്പം അവിടെ അറിയാവുന്ന തന്നെ ഒരാൾ പറഞ്ഞു, സാറേ ഈ വലിയ പാടാണ്, കാരണം ഈ സമയത്തൊക്കെ ആളുകൾ അവർക്ക് പൈസ വിഷയമല്ല, ഫുഡ് വീട്ടിലങ്ങനെ കുറവാണ്, എല്ലാവരും അല്ല ചിലരെങ്കിലും വീട്ടിലങ്ങനെ എല്ലാവരും അവർക്ക് പൈസ മിക്കവാറും കയ്യിൽ കാണുന്നതുകൊണ്ട് വെളിയിൽ നിന്ന് ഫുഡിന് വേണ്ടി ആളുകൾ ഓടി നടക്കുന്നൊരു കാലഘട്ടം. നല്ല ഫുഡ് കൊടുത്താൽ നല്ല ചിലവ് കിട്ടും. അപ്പം പല വാട്സപ്പിൽ എനിക്ക് പലരും മെസ്സേജ് ചെയ്യാറുണ്ട്, സാറേ ഞങ്ങൾക്ക് ചായക്കടയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ചായക്കട തുടങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ തട്ടുകടയാണ്. ഇപ്പോൾ ഏത് കടയായിക്കോട്ടെ, ഇന്ന് പലരും സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്. അതിലേറ്റവും നല്ലത് ഈ നല്ല ഫുഡ് കൊടുത്താൽ ഒരു ബിസിനസ്സുകൾ മിക്കവാറും നഷ്ടം വരത്തില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ ഏതായാലും സ്വന്തമായിട്ട് ഏതെങ്കിലും തൊഴിലുകൾ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യണം. അത് ചെയ്ത് സ്വന്തം നിലയിൽ ധനം ഉണ്ടാക്കുമ്പോഴാണ് ജീവിതം മാറുന്നത്. ധനം ശരിയായ നല്ല രീതിയിൽ തന്നെ ജോലി ചെയ്തുണ്ടാക്കാൻ ശ്രമിക്കണം. കാരണം നമുക്ക് പണമില്ലെങ്കിൽ ഈ ജീവിതത്തിൽ നമുക്കൊരു കാര്യത്തിനും ഒരു വിലയില്ല. അതുകൊണ്ട് ഞാൻ ആ പണത്തിന് ഒരു വേണ്ട പണം ഉണ്ടാകാൻ ഈശ്വരീയമായ പ്രാർത്ഥനയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നത്. അപ്പോൾ സ്വന്തമായിട്ടൊരു സ്ഥാപനമുള്ളവർ, അതൊരു ചായക്കട ആയിക്കോട്ടെ, ഒരു റെസ്റ്റോറൻറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു തുണിക്കട ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് കടയായിക്കോട്ടെ, സ്വന്തമായിട്ട് സ്ഥാപനങ്ങളുള്ളവർ ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അവർക്കൊക്കെ ഞാനീ പറയുന്നൊരു കാര്യം ചെയ്താൽ ഉറപ്പാണ് ജീവിതത്തിൽ മാറ്റം വരും. പിന്നെ നമ്മൾ നല്ലതായിട്ട് പരിശ്രമിക്കുകയും വേണം, അത് എന്നാലേ നമുക്ക് ഉയർച്ച ഉണ്ടാകത്തുള്ളൂ. ഇത് പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് പറയുന്നതാണ്. ഈ അയ്യപ്പൻ്റെ ഇതുപോലെ ഇരിക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾ വെച്ച് അതിൻ്റെ മുന്നിൽ ഒരു നെയ്യ് ഇതുപോലെ മൺചട്ടിക്കകത്ത് ഒരു തിരിയിട്ട്, ഒരു തിരിയല്ല രണ്ട് തിരിയിടണം കേട്ടോ. ഈ വ്യവസായ ഈ കടകളിലൊക്കെ രണ്ട് തിരിയിടണം കേട്ടോ. അപ്പോൾ ഒരു തിരി ഇടുമ്പോൾ ചിലപ്പം ബാലൻസ് ഇങ്ങോട്ട് വരും, അത് നിങ്ങളിവിടെ ഒതുക്കി വെച്ചിട്ട് വേറൊരു തിരിയായിട്ട് തന്നെ ഇടണം. അതിൻ്റെ അത് ലാഭമൊന്നും വിചാരിക്കും, തിരി മുറിച്ച് വികലാംഗമായിട്ട് ഇടരുത്, അത് ഐശ്വര്യം ഉണ്ടാകത്തില്ല. അപ്പോൾ രണ്ട് തിരി ഇടുക, നെയ്യ് ഒഴിച്ച് ഇതുപോലെ ഒരു മൺചിരാതിനകത്ത് എന്നിട്ട് അയ്യപ്പസ്വാമിക്ക് കത്തിക്കുക, ഉറപ്പാ കച്ചവടം വരും. കർപ്പൂരം കൂടെ കത്തിക്കുക. ഇത് രാവിലെ സന്ധ്യയ്ക്കും ചെയ്യുക, കച്ചവടം തുടങ്ങുന്നതിന് മുമ്പും കച്ചവടം അവസാനിക്കുമ്പോഴും ചെയ്യുക. എന്നിട്ട് കർപ്പൂരം എല്ലാം കത്തി തീർന്നിട്ടേ നിങ്ങളവിടെ നിന്ന് ഇറങ്ങാവുള്ളൂ. കച്ചവടം വരും, ഒരു സംശയവും വേണ്ട. നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്താൽ ഒരുപാട് അനുഭവമുണ്ട്. അവിടെ അപ്പം ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. അതായത് ആദ്യം പറയേണ്ട കാര്യമായിരുന്നു. അതായത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഞാൻ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു കൊടുക്കാറുള്ളൂ. ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന നല്ല കാര്യങ്ങളും സ്വയം ചെയ്യാവുന്ന നല്ല കാര്യങ്ങളും നല്ല പ്രാർത്ഥനകളും മാത്രമേ പറയാറുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ചെയ്യേണ്ട ഒരു വാട്സപ്പ് ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോഴേ റിപ്ലൈ തരത്തുള്ളൂ. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് വർക്കുകൾ ഇങ്ങനെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രീ ആകുന്നതനുസരിച്ച് പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എന്നിട്ട് എങ്ങനെ ഇതുപോലുള്ള നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ചെയ്യുക, ചെയ്യാതിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ പോയി ചെയ്യാവുന്ന പ്രാർത്ഥനകളൊക്കെയാണ്. അതൊക്കെ ആവർത്തിച്ച് ചെയ്യണം. പിന്നെ ചെയ്യേണ്ട ദിവസം ചെയ്യേണ്ട രീതി, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ ഓരോരുത്തരുടെ നാളനുസരിച്ച് ഏത് ദേവനെയാണ് കൂടുതൽ വിളിക്കേണ്ടത്, ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, പിന്നെ ഏത് ദിവസം ക്ഷേത്രത്തിൽ കൂടുതൽ വഴിപാട് ചെയ്താലാണ് കൂടുതൽ ഫലം കിട്ടുന്നത്, അവരുടെ സംഖ്യാജ്യോതിഷവും ഗ്രഹനിലയും ഒക്കെ വെച്ച് അങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അതൊക്കെ ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. പെട്ടെന്ന് ഫലം കിട്ടണമെന്നൊന്നും നിർബന്ധമില്ല. അതൊക്കെ കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഇനിയും നേരിട്ട് വന്നാൽ കൺസൾട്ടിങ് ഇല്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ് ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, ഞാനെപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ്. അപ്പോൾ ഈ സാഹചര്യം മനസ്സിലാക്കുക. ഇനിയും പറയാൻ പോകുന്നൊരു കാര്യം, ഇത് ആദ്യം പറയേണ്ടതായിരുന്നു, ഞാൻ മറന്നുപോയി. അതുകൊണ്ടാണ് നിങ്ങൾ ഞാനീ പറയുന്ന കാര്യം മനസ്സിലാക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാകും. കാരണം നമ്മളുടെ ജീവിതം എപ്പോഴും നമ്മളുടെ കയ്യിലാണ്. നമ്മളുടെ ജീവിതം മറ്റുള്ളവരെ ആശ്രയിച്ചാണെന്ന് ചിന്തിക്കുന്നിടത്തോളം കാലം നമ്മുടെ ജീവിതം പരാജയമായിരിക്കും. അപ്പം ഞാനതിന് ചില കാര്യങ്ങളൂടെ മനസ്സിലാക്കി തരാം. അതായത് നമ്മൾക്ക് കുടുംബം വേണം, തൊഴിൽ വേണം, എല്ലാ സമ്പത്ത് വേണം, എല്ലാം വേണം. ഇതെല്ലാം ഉണ്ടാകണമെങ്കിൽ നമ്മൾ അറിവ് സമ്പാദിക്കണം. അതായത് തൊഴിൽ ചെയ്ത് പണം ഉണ്ടാകാനുള്ള അറിവ് നമ്മൾ സമ്പാദിക്കണം. പിന്നെ നമ്മുടെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഈശ്വര വിശ്വാസങ്ങളുടെ കാര്യം പുറകെ പോകണം. നല്ല രീതിയിലുള്ള, അത് നമുക്ക് നല്ലതേ തരത്തുള്ളൂ. മോശം കാര്യങ്ങളുടെ പുറകെ പോയവരാരും രക്ഷപ്പെട്ടിട്ടില്ല. അത്തരം കാര്യങ്ങളുടെ പുറകെ പോകാനും പാടില്ല. നല്ല കാര്യങ്ങളുടെ പുറകെ പോവുക. പക്ഷേ നല്ല രീതിയിലുള്ള ഈശ്വരനെ പ്രാർത്ഥിക്കുന്നത് തീർച്ചയായിട്ടും അത് ഗുണമുണ്ടാകും. നമ്മളുടെ കഴിവുകൾ നമ്മൾ മനസ്സിലാക്കി വികസിപ്പിക്കണം. ഇത്രയൊക്കെ നന്മകൾ ചെയ്യണം സാധിക്കുന്ന പോലെ. ഇത്രയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നത്. പലരും വിചാരിച്ചിരിക്കുന്നത് നമ്മുടെ ജീവിതത്തെ മറ്റുള്ളവരാണ് നിയന്ത്രിക്കുന്നതാണ്. അത് ഞാൻ ഒന്നുകൂടെ പറഞ്ഞ് മനസ്സിലാക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒരു കുട്ടി അത് കോളേജിൽ പോകുന്നു. അപ്പോൾ ഈ സമൂഹത്തിൽ നിന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് കോളേജിൽ പോയ ഉടനെ അത് കൂടുതലും ഈ സമൂഹത്തിൽ നിന്നും ഒക്കെ മനസ്സിലാക്കിയാൽ സിനിമയൊക്കെ കാണുമ്പോൾ സത്യമാണെന്ന് വിചാരിച്ച് ആ കുട്ടികൾ ധരിച്ചു വെച്ചിരിക്കുന്ന ഉടനെ ഏതെങ്കിലും ഒരാളെ പാർട്ട്ണറായിട്ട് കണ്ടുപിടിക്കണം, എന്നാലേ എൻ്റെ ജീവിതം രക്ഷപ്പെടത്തുള്ളൂ. വേറെ ഒരാളെ ആശ്രയിച്ചാണ് എൻ്റെ ജീവിതം എന്ന് ധരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും പ്രേമിക്കണ പ്രേമിക്കാനും തെറ്റില്ല. സിനിമയിൽ കാണിക്കുന്നത് അവർക്ക് അത് അങ്ങനെ കാണിച്ചാലേ സിനിമ വിജയിക്കത്തുള്ളൂ, അതുകൊണ്ടാണ്, അത് തെറ്റൊന്നുമല്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്നാ വെച്ചാൽ നമ്മളതിനെ റിയലൈസായിട്ട് മനസ്സിലാക്കുക. ഇപ്പോൾ കോളേജിൽ പോയാൽ പഠിക്കാനാണ് പോകുന്നത്. പഠിച്ച് നമ്മൾ അറിവ് സമ്പാദിച്ച് കഴിയുമ്പോഴേ നമുക്ക് ജോലി കിട്ടത്തുള്ളൂ. ആ ഒരു ജോലി കിട്ടുമ്പോഴേ നമ്മളുടെ ജീവിതം നമ്മളുടെ കയ്യിൽ വരത്തുള്ളൂ. നമ്മളുടെ ജീവിതം ഒരിക്കലും ആരെയും ആശ്രയിച്ചല്ല എന്ന് കരുതി നിങ്ങൾ ഇപ്പം കല്യാണം കഴിക്കണം, അല്ലെ പ്രേമിക്കാൻ, ഇപ്പം ജോലിയൊക്കെ കിട്ടി സ്വന്തം കാലിൽ നിന്ന് കഴിഞ്ഞ് പ്രേമിച്ചു, ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞ് കുടുംബത്തിലേക്ക് വരും, അപ്പം മുഴുവൻ പ്രേമിച്ചു, ഒരു കുഴപ്പമില്ല. അപ്പം പഠിക്കേണ്ട സമയത്ത് പ്രേമിക്കാൻ പോവുക, അപ്പം സംഭവിക്കുന്ന കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിത്തവും നടക്കത്തില്ല, നല്ലൊരു ജോലിയും മേടിക്കേണ്ട സമയത്ത് അത് നടക്കത്തില്ല. അപ്പം നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല, നമ്മളെന്നും ഒരാളെ ആശ്രയിച്ച് കഴിയേണ്ടി വരും. അപ്പോൾ ആ പുരുഷനാണേലും സ്ത്രീയാണേലും നമ്മളുടെ ജീവിതം നമ്മളുടെ കയ്യിലാണെന്ന് ആദ്യം മനസ്സിലാക്കുക. അതിന് നമ്മൾ നല്ലൊരു ജോലി സമ്പാദിക്കണം, അറിവ് നേടണം. അറിവ് നേടണം, നമ്മുടെ തൊഴിൽ വിജയിക്കാൻ വേണ്ട അറിവ് നേടണം. അല്ല ലോകത്തെ എല്ലാ കാര്യവും മനസ്സിലാക്കണ്ട, നമ്മൾ ചെയ്യുന്ന തൊഴിലിൽ നമുക്ക് ധനം ഉണ്ടാകാൻ വേണ്ട അറിവ് നേടണം. നമുക്ക് നന്മയിലേക്ക് നയിക്കുന്ന ഈശ്വര വിശ്വാസങ്ങളുണ്ടാകണം. ഇന്നിപ്പം പത്രം വായിച്ചാലെല്ലാം കാണുന്ന പല കുറ്റകൃത്യങ്ങൾ മാത്രമാണ്. അത് എന്തുകൊണ്ടാണെന്നറിയോ? നമുക്ക് വിദ്യാഭ്യാസം തരുന്ന സമയത്ത് നന്മ ചെയ്യാനുള്ള ചില പഠനങ്ങളിലൂടെ അറിവുകളിലൂടെ നമുക്ക് തരണം. നല്ല രീതിയിലുള്ള ഈശ്വരവിശ്വാസമുള്ളവനൊന്നും തെറ്റ് ചെയ്യത്തില്ല. ഒരു പേന പോലും ഒരാളോട് സാറേ ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ട് എടുക്കത്തുള്ളൂ. എന്തുകൊണ്ടാണെന്നറിയോ? അവൻ്റെ ആ ഈശ്വരവിശ്വാസം നന്മയുള്ളതായതുകൊണ്ടാണ്. അപ്പോൾ ഈ അങ്ങനെയുള്ള നല്ല രീതിയിലുള്ള ഈശ്വരവിശ്വാസവും ആയിക്കോട്ടെ, ആ നന്മയുടെ വിശ്വാസം കുട്ടികളെ ചെറുപ്പത്തിലെ അത് ഏതും ആയിക്കോട്ടെ, നന്മയുടെ ഒരു വിശ്വാസം, നന്മയുടെ ശക്തി, ഇതൊക്കെ കുട്ടികളെ പഠിപ്പിക്കണം. അല്ലാതെ അവന് വിദ്യാഭ്യാസവും വേണം, അതോടൊപ്പം നന്മ ഒരു കുട്ടിയിൽ ഉണ്ടാകാൻ വേണ്ട മൂല്യങ്ങൾ അവനെ പഠിപ്പിക്കണം. അങ്ങനെയുള്ളൊരു തെറ്റ് ചെയ്യത്തില്ല. നിങ്ങൾ നോക്കിയാൽ ഇപ്പോൾ സ്ഥിരം അമ്പലത്തിൽ പോകുന്നവരെ ഏത് കട വേണേലും പിടിച്ചു നിർത്താം, അവരൊരു തട്ടിപ്പും കാണിക്കത്തില്ല, ഒരു വെട്ടിപ്പും കാണിക്കത്തില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയോ, അമ്പലവാസികളായിട്ട് നടക്കുന്ന ചില ആളുകളുണ്ട്, രാവിലെ പോയി കുറിയൊക്കെ തൊട്ടു ഏത് കട വേണേലും അവരെ പിടിച്ചു നിർത്താം. എത്ര പൈസ മുന്നേ ഇരുന്നാലും അവർ സാമ്പത്തിക തട്ടിപ്പ് കാണിക്കത്തില്ല. എന്തുകൊണ്ടാണെന്നറിയോ? അവൻ്റെ വിശ്വാസം. അപ്പോൾ കുട്ടികൾ ചെറുപ്പം മുതലേ നല്ല രീതിയിലുള്ള വിശ്വാസങ്ങൾ വളർത്തിയെടുക്കണം. അതില്ലാത്തതുകൊണ്ടാണ് ഇന്ന് ഈ നമ്മൾ പത്രത്തിലും ടി വിയിലെല്ലാം കാണുന്നത് ഈ മനുഷ്യത്വരഹിതമായ കാര്യങ്ങൾ ചെയ്യുന്ന മുഴുവൻ അവൻ്റെ ഉള്ളിൽ നല്ലൊരു ബിലീഫ് സിസ്റ്റം ഇല്ലാത്തതുകൊണ്ടാണ്. പറഞ്ഞാൽ മനസ്സിലായില്ല? അത് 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 വളർത്തിയെടുക്കണം നല്ല രീതിയിൽ. നന്മയുണ്ട് എപ്പോഴും നന്മ മാത്രമേ ഉണ്ടാകത്തുള്ളൂ, അത് പഠിപ്പിക്കണം. അപ്പം ഇതൊക്കെ മനസ്സിലാക്കുന്ന ഒരാൾക്കാണ് അവരുടെ ജീവിതം അവരുടെ കയ്യിലായിരിക്കും.
ഇപ്പം കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ ഭർത്താവിനെ മുഴുവൻ ആശ്രയിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലെ, ഭാര്യയ്ക്കാണേലും ഭർത്താവിനാണേലും ഭർത്താവിനാണേലും ഭാര്യയാണേലും അവർ ഭാര്യയും ഭർത്താവും അവരവരുടെ കർമ്മങ്ങൾ നിർവഹിക്കണം, അത് ചെയ്യേണ്ടെന്നല്ലേ പറഞ്ഞത്. പക്ഷേ എപ്പോഴും ആലോചിക്കുക, നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലാണ്. നമ്മൾ സ്വന്തമായി ഭാര്യയ്ക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും വരുമാനം വേണം, സ്വന്തമായ അഭിപ്രായങ്ങൾ വേണം, സ്വാതന്ത്ര്യം വേണം, സ്വന്തമായ അവരുടെ ആ നന്മ ചെയ്യാനുള്ള ആ ഒരു മനസ്സ് വേണം, അവർക്ക് അവരുടേതായ അറിവുകൾ വേണം. അറിവുകളുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഭക്ഷണ രീതി ആയിക്കോട്ടെ, എല്ലാം സ്വന്തമായിട്ട് അറിവുകൾ വേണം. ഇങ്ങനെ അവനവൻ്റെ കയ്യിൽ അവനവൻ്റെ ജീവിതം ഒന്ന് മനസ്സിലാക്കിയാൽ ജീവിതം അടിമുടി മാറും. ഇപ്പം ഭർത്താവിനെ ആശ്രയിച്ച് ജീവിതം മുഴുവൻ ജീവിക്കുക, ഭാര്യയെ ആശ്രയിച്ച് ജീവിതം മുഴുവൻ ജീവിക്കുക, അല്ലെങ്കിൽ മക്കളെ ആശ്രയിച്ച് ജീവിതം മുഴുവൻ ജീവിക്കുക. എപ്പോഴും ആശ്രയിക്കാൻ വേണ്ടിയല്ല നമ്മൾ ജീവിക്കുന്നത്. നമുക്കെല്ലാവരും വേണം, എല്ലാവരും ഉള്ള കടമകളും നിറവേറ്റണം. പക്ഷേ നമ്മൾ എപ്പോഴും നമ്മളുടെ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് വേണം ജീവിതം മുന്നോട്ട് പോകാൻ. ഇപ്പം മക്കൾ വളർന്നു, മക്കൾ പഠിപ്പിച്ചു, മക്കൾ കല്യാണം കഴിച്ചു, എല്ലാത്തിനും മക്കളോട് പൈസ ചോദിക്കാൻ പറ്റത്തില്ല. നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാന മാർഗം വേണം. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പം സ്വന്തം കാലിൽ നിൽക്കുന്നവരെല്ലാം നമ്മളുടെ ജീവിതം നമ്മളുടെ കയ്യിലാണെന്ന് വിശ്വസിക്കുന്നവരാണ്. അല്ലാതെ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിതം ഒരു അടിമയെപ്പോലെ ജീവിച്ച് തീർക്കുന്നവരെല്ലാം അവരോട് മറ്റുള്ളവരിലാണ് അവരുടെ ജീവിതം എന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ആകരുത്. നിങ്ങൾ എപ്പോഴും വിശ്വസിക്കുക, നിങ്ങളുടെ കയ്യിലാണ് ജീവിതം. നിങ്ങൾ തീരുമാനിക്കുന്നു നിങ്ങളുടെ കാര്യങ്ങൾ. കാരണം നിങ്ങൾക്ക് വരുമാനമുണ്ട്, നിങ്ങൾക്ക് വരുമാനത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അല്ല, അതുപോലെ നിങ്ങൾ അറിവ് സമ്പാദിക്കണം. നിങ്ങൾ നല്ല ഈശ്വരാധീനത്തിന് വേണ്ട നല്ല അറിവുകൾ സമ്പാദിക്കണം, നന്മ ചെയ്യണം. അങ്ങനെ ആയിക്കഴിയുമ്പോൾ നിങ്ങൾ എത്ര പ്രായമായാലും നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങൾക്ക് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ പറ്റും. ഇപ്പോൾ കുട്ടികളാണേലും, ഇപ്പോൾ കോളേജിൽ പോകുന്ന കുട്ടികളാണേലും ധരിച്ചിരിക്കുന്നത് എവിടുന്നെങ്കിലും ഒരുത്തിനെ തപ്പിപ്പിടിച്ച്, ആ ക്ലാസ്സിൽ നിന്ന് എവിടെയെങ്കിലും ഒരുത്തിനെ തപ്പിപ്പിടിച്ചെടുത്ത് പ്രേമിച്ചില്ലെങ്കിൽ എൻ്റെ ജീവിതം തീർന്നു എന്ന് വിചാരിച്ചു. കാരണം അവനെ അവിടം തൊട്ടേ ആശ്രയിക്കാൻ പഠിക്കുകയാണ്. അപ്പോഴേ അറിവ് സമ്പാദിക്കാനും പഠിക്കാനുമാണ് കോളേജിൽ പോകുന്നത്. പഠിച്ച് നല്ലൊരു ജോലി സമ്പാദിക്കുകയാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് കല്യാണത്തിലേക്ക് വരുമ്പോൾ ജീവിതം മുഴുവൻ പ്രേമിച്ചു. പക്ഷേ നല്ലൊരു ജോലി സമ്പാദിക്കേണ്ട സമയത്ത് പ്രേമിക്കാൻ പോയാൽ പ്രേമവും കാണത്തില്ല. ഈ ജീവിതത്തിലേക്ക് വരുമ്പോൾ നല്ലൊരു ജോലി ഇല്ലെങ്കിൽ അവിടെ പ്രേമവും കാണത്തില്ല. പ്രേമിക്കേണ്ട സമയത്ത് പ്രേമിക്കാനും പറ്റത്തില്ല, പഠിക്കേണ്ട സമയത്ത് പഠിക്കാനും പറ്റത്തില്ല. ഇതിനെല്ലാം ഓരോരോ കാലയളവുകളുണ്ട്. അത് ജീവിതത്തെ പ്രയോജനപ്പെടുത്തുമ്പോഴാണ് ജീവിതം മനോഹരമാകുന്നത്. ഞാൻ എൻ്റെ ചില കാഴ്ചപ്പാടുകളെ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെ തള്ളിക്കളയാം. എപ്പോഴും സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക. അത് ഏതവസ്ഥയിലാണെങ്കിലും, മക്കളുണ്ടെങ്കിലും ചെയ്യാം, മക്കൾ അയർലൻഡിലാണേലും കൊള്ളാം, മക്കൾ അമേരിക്കയിലാണേലും കൊള്ളാം, നമ്മളുടെ കയ്യിൽ 10 രൂപ ഉണ്ടെങ്കിലേ നമുക്ക് ഇഷ്ടാനുസരണം ചെലവഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോഴതിനുള്ള കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. നമുക്ക് നമുക്ക് ജീവിക്കാൻ വേണ്ട അറിവ് സമ്പാദിക്കുക, നമ്മളിൽ വിശ്വസിക്കുക, അവനവനിൽ വിശ്വസിക്കുക, എപ്പോഴും ഒരാളെ ആശ്രയിക്കുക എന്നുള്ള ചിന്ത അങ്ങ് വിടുക. ഭാര്യയും ഭർത്താവും ഒക്കെ ആയിക്കോട്ടെ, സ്നേഹിച്ചോ, അതിനൊന്നും കുഴപ്പമില്ല, നമ്മുടെ കടമകളെ നിറവേറ്റണം. പക്ഷെ നമ്മളെപ്പോഴും നമ്മളുടെ ആ ജീവിതം നമ്മളുടെ കയ്യിലാണെന്ന് ഉറച്ച് വിശ്വസിക്കണം. അപ്പോഴാണ് ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റുന്നത്. എൻ്റെ കാഴ്ചപ്പാടുകളും അറിവുകളുമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ല തള്ളിക്കളയാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. എനിക്കെൻ്റെ അനുഭവങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. അപ്പോൾ ആ നിലയിൽ പറഞ്ഞതാണ്. എല്ലാവരും യേശുവിനെ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോ.